ആ മോനെ പ്രകാശ, ഞാൻ മെമ്പർ വന്നുട്ടാ.
ആ മെമ്പർ വന്നൂലേ? വരൂ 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 വരൂ.
അതെ, എന്നെ വേഗം വിടണട്ടാ, എനിക്കൊന്ന് പഞ്ചായത്ത് മീറ്റിംഗ് ഉണ്ട്. എന്താ പ്രകാശ വിഷയം?
വിഷയം ഞാൻ പറയാം മെമ്പറെ. ഇവിടെ ഇപ്പൊ അമ്മ പോയി, ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. ഇവിടത്തെ സ്ഥിതി അറിയാലോ മെമ്പർക്ക്.
എന്ത് സ്ഥിതി?
പറഞ്ഞു കൊടുക്കില്ല നിങ്ങള്? എന്താ മിണ്ടാണ്ടിക്കണ്?
അവൾക്കിപ്പോ അച്ഛനാ പ്രശ്നം.
മാധവന് എന്താ പ്രശ്നം?
മാധവേട്ടനല്ല പ്രശ്നം, ഞങ്ങൾക്കാ പ്രശ്നം.
നിങ്ങൾക്ക് എന്താ പ്രശ്നം?
കാര്യം ഞാൻ വിശദമായിട്ട് പറയാം മെമ്പറെ. ഇത്രയും നാൾ അമ്മ ഉണ്ടായിരുന്നു ഇവിടെ. പ്രകാശമായിട്ടില്ലെങ്കിൽ ഞങ്ങൾക്കൊരു കുഴപ്പമുണ്ടായിരുന്നില്ല. ഇനി അത് തുടർന്ന് പോകാൻ പറ്റില്ല. ചില നിങ്ങളൊന്ന് എവിടേക്കെങ്കിലും ഒന്ന് മാറ്റണം.
നീ എന്തുട്ടാ പറയണ നിന്നെ അച്ഛനെ മാറ്റാനാ?
അല്ലെങ്കിൽ മെമ്പർ പരിഹാരം പറ.
പരിഹാരമൊന്നുമില്ല, ഇന്നലെ ജീവിച്ച പോലെ തന്നെ നാളെയും ജീവിക്കുക.
നടക്കൂല മെമ്പറെ, അതിനുള്ള സ്ഥലം നിങ്ങൾ വേറെ നോക്ക്.
അച്ഛനെ കൊണ്ട് വല്ല കുഴപ്പമുണ്ടോ? ഉണ്ടോ പ്രകാശ?
അച്ഛനെ കൊണ്ട് എന്ത് കുഴപ്പം മെമ്പറെ, അതൊരു പാവം.
ഇതില് പ്രകാശനൊന്നും പറയാനില്ലേ?
ഞാൻ എന്താ പറയാ മെമ്പറെ, അമ്പിനും വില്ലിനും എടുക്കുന്നില്ലേ ഉള്ളൂ.
മാധവൻ എന്താ പറയാനുള്ളത്?
ഞാൻ എന്താ ചെയ്യ കിഷോറെ, അവരുടെ പേരിലായി സ്ഥലം. ഇറങ്ങി പോവാൻ പറഞ്ഞ ഇറങ്ങണ്ടേ?
ഈ സ്ഥലം വാങ്ങാൻ മാധവേട്ടൻ കാശ് കൊടുത്തിട്ടുള്ളതല്ലേ? അപ്പൊ ഈ സ്ഥലത്തിന് മാധവേട്ടന് അവകാശമില്ലേ?
അങ്ങനെ അവകാശം പറയുന്ന വെച്ചാലേ നാലഞ്ച് വർഷം തന്തിയും തള്ളി ഇവിടെ കഴിഞ്ഞിട്ടുള്ളതാ. ആ ചെലവ് നിങ്ങൾ ഏത് കണക്കിലാ കൂട്ടാൻ മെമ്പറെ?
അപ്പൊ ഞാൻ നിനക്ക് അയച്ചു തന്ന കാശാ?
അതെ, ആ കാശ് എനിക്കും മക്കൾക്കും അവകാശപ്പെട്ടതാ. അത് നിങ്ങളെ തന്തിയും തള്ളേനെ നോക്കാനുള്ളതല്ല.
മോനെ,
എന്താ അച്ഛാ?
അച്ഛൻ ഇറങ്ങാണ് മോനെ.
എവിടേക്ക്?
അറിയില്ല മോനെ.
ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ ഈ സെന്റിമെന്റ്സ് കാട്ടിയിട്ട് എന്റെ മനസ്സൊന്നും അലിയാൻ പോണില്ല. എന്റെ തീരുമാനം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ അച്ഛനും മോനും കൂടി തീരുമാനിച്ചോ.
അച്ഛാ, അച്ഛനെടുക്കാനുള്ളതൊക്കെ എടുത്തോ, നമുക്കിറങ്ങാം.
നിങ്ങൾ പോവേ? നിങ്ങൾ പോവാനൊന്നും ഞാൻ സമ്മതിക്കില്ല.
നിന്റെ സമ്മതം ആർക്ക് വേണം? മോനൊക്കെ നമ്മൾ പോവാണ് അച്ഛാ.
നമ്മളില്ല, അച്ഛൻ അച്ഛൻ മാത്രം.
ഗൾഫ് ശാശ്വതമൊന്നുമല്ല അച്ഛാ. വരുമാനം കുറഞ്ഞാൽ നാളെ ഞാനും ഇറങ്ങണ്ടായിട്ട് വരില്ലേ? ഇപ്പോഴേ. വരും.